ഓം ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമഃ. രാമായ രാമഭദ്രാ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. നാരായണായ നളിനാസനസേവിതായ നാമാനുകീർത്തന വിനാശനകൽമഷായ നാനാ അവതാരനിരതായ രമാവരായ നാഗേശയായ ശരണം നമോസ്തു ദേ. അയോധ്യാകാണ്ഡം വിച്ഛിന്നാഭിഷേകം. അന്നേരമാദിത്യനും ഉദിച്ചിടിനാൻ മന്നവൻ പള്ളിക്കുറുപ്പുണർന്നീ എന്തൊരു മൂലം അതിനെന്ന് മാനസേ ചിന്തിച്ചു ചിന്തിച്ചു മന്ദമന്ദം തദം മന്ത്രിപ്രവരനാകുന്ന സുമന്ത്രരും അന്തഃപുരം അകമ്പുക്കാൻ അതിദ്രുതം രാജീവമിത്രഗോത്രോത്ഭൂത ഭൂപതേ രാജരാജേന്ദ്രപ്രവരാജയ ജയാം യുദ്ധം നൃപനെ സ്തുതിച്ചു നമസ്കരിച്ചുദ്ധാനവും ചെയ്തു വന്ദിച്ച് നിന്ന്. അപ്പോൾ അത്രയും ഖിന്നനായി കണ്ണുനീരും വാർത്തു വൃദ്ധിയിൽ തന്നെ കിടക്കും നരേന്ദ്രനെ ചിത്താകുലതയാകൊണ്ടു സുമന്ത്രരും സത്വരം കൈകേയി തന്നോട് ചോദിച്ചാൻ ദേവനാരി സമേ രാജപ്രിയതമേ ദേവി കൈകേയി ജയ ജയ സന്തതം. ഭൂലോകപാലൻ പ്രകൃതി പകരുവാൻ മൂലമെന്തോന്ന് മഹാരാജവല്ലഭേ ചൊല്ലുക എന്നോട് എന്ന് കേട്ടു കൈകേയിയും ചൊല്ലിനാളാശു സുമന്ത്രരോടന്നേരം. ധാത്രീപതീന്ദ്രന് നിദ്രയുണ്ടായില്ല രാത്രിയിൽ എന്നത് കാരണമാകിയാൽ സ്വസ്ഥനല്ലാതെ ചമഞ്ഞിദൂതനുടെ ചിത്തത്തിനും അസ്വതന്ത്രത്വം ഭവിക്കായാൽ രാമരാമേതി രാമേതി ജപിക്കുകയും രാമനെ തന്നെ മനസ്സിന്തിക്കുകയും ഉദ്ദിൽ പ്രജാകര സേവയും ചെയ്യുകയാൽ അത്യന്തം ആകുലനായിതു മന്നവൻ രാമനെ കാണാൻ ദുഃഖം നൃപേന്ദ്രനും രാമനെ ചെന്ന് വരുത്തുക വൈകാതെ എന്നതു കേട്ടു സുമന്ത്രരും ചൊല്ലിനാൻ ചെന്നുകുമാരനെ കൊണ്ടുവരാമല്ലോ. രാജാവചനം കനാകർണ്യ ഞാനിക രാജീവലോചനെ പോകുന്നതെങ്ങനെ എന്നതോ കേട്ടു ഭൂപാലനും ചൊല്ലിനാൻ ചെന്നു നീ തന്നെ വരുത്തുക രാമനെ. സുന്ദരനായൊരു രാമകുമാരനാം നന്ദനൻ തന്മുഖം വൈകാതെ കാണണം എന്നത് കേട്ടു സുമന്ത്രർ ഉഴറിപ്പോയി ചെന്ന് കൗസല്യാസുതനോട് ചൊല്ലിനാൻ താതൻ ഭവാനിയുണ്ടല്ലോ വിളിക്കുന്നു, സാദരം വൈകാതെ എഴുന്നള്ളുക വേണം. മന്ത്രിപ്രവരവാക്യം കേട്ടു രാഘവൻ മന്ദേതരം അവൻ തന്നോടുകൂടവേ സൗമിത്രിയോടും കരേറി രഥോപരി പ്രേമാവിവശനം താതൽ മരുവീടും മന്ദിരേ ചെന്ന് പിതാവിൻ പദദ്വയം വന്ദിച്ചു വീണു നമസ്കരിച്ചിടിനൻ.
രാമനെ ചെന്നെടുത്താലിംഗനം ചെയ്യുവാൻ ഭൂമിവൻ ആശു സമുദ്ധായ സംഭ്രമാൽ ബാഹുക്കൾ നീട്ടിയ നേരത്തു ദുഃഖേന മോഹിച്ച് ഭൂമിയിൽ വീണിതു. ഭൂപനും രാമ രാമേതി പറഞ്ഞു മോഹിച്ചൊരു ഭൂമിവനെ കണ്ടു വേഗേന രാഘവൻ താതനെ ചെന്നെടുത്ത ആശ്ലേഷവും ചെയ്തു സാദരം തൻ്റെ മടിയിൽ കിടത്തീനൻ. നാരീജനങ്ങളത് കണ്ടനന്തരം ആരൂഢ ശോകാൽ വിലാപം തുടങ്ങിനാർ. രോദനം കേട്ട് വസിഷ്ഠമുനീന്ദ്രനും ഖേദേന മന്ദിരം പുക്കിതു സത്വരം. ശ്രീരാമദേവനും ചോദിച്ചു തന്നേരം കാരണം എന്തോന്നു താത ദുഃഖത്തിനു നേരെ പറവിൻ അറിഞ്ഞവർ എന്നതു നേരം പറഞ്ഞിതു കേകേ പുത്രിയും. കാരണം താത ദുഃഖത്തിനു നീ തന്നെ പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണാം ചേതസി നീ നിരൂപിക്കിൽ എഴുതിനി. താതനു ദുഃഖ നിവൃത്തി വരുത്തുവാൻ ഭർത്തൃ ദുഃഖോപശാന്തിക്ക് കിഞ്ചിൽ ത്വയാ കർത്തവ്യമായൊരു കർമ്മമെന്നായി വരും. സത്യവാദി ശ്രേഷ്ഠൻ ആയ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീ. അത് ചിത്തഹീനം നൃപതീന്ദ്ര നിർണയം. പുത്രരിൽ ജ്യേഷ്ഠനാകുന്നത് നീയല്ലോ രണ്ടു വരം മമദത്തമായിട്ടുണ്ടു. പണ്ടു നിന്താതനൻ സന്തുഷ്ടചേതസ നിന്നാലെ സാധ്യമായുള്ള ഒന്നത് രണ്ടും ഇന്ന് തരയണമെന്നർത്ഥിക്കുകയും ചെയ്തേൻ. നിന്നോട് അത് പറഞ്ഞിടുവാൻ നാണിച്ചു ഖിന്നനായി വന്നിതു താതൻ അറിക നീ. സത്യഭാഷേന സമന്തനാം താതനെ സത്വരം രക്ഷിപ്പതിന് യോഗ്യൻ ഭവാൻ. പുന്നാമമാകും നരകത്തിൽ നിന്നുടൻ തന്നുടെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്ര സമുത്ഭവൻ എന്നതറിക നീ. മാതൃവച ശൂലാഭിഗതനായ മേദിനി ബാലകുമാരനാം രാമനും എത്രയും ഏറ്റം വ്യഥിതനായി ചൊല്ലിനായി ഇത്രയെല്ലാം പറയണമോ മാതാവേ? താതാർത്ഥമായിട്ട് ജീവനെ തന്നെയും മാതാവ് തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പൻ, അതിനില്ല സംശയം. മാനസേ ഖേദം അതിനില്ലെനിക്കേതും. രാജ്യമെന്നാകിലും താതൻ നിയോഗിക്കിൽ ത്യാജ്യമെന്നാൽ എന്നറിക നീ മാതാവേ. ലക്ഷ്മണൻ തന്നെ ത്യജിക്കെന്നു ചൊൽകിലും തൽക്ഷണം ഞാൻ ഉപേക്ഷിപ്പങ്ങറിക നീ. പാവകൻ തങ്ങൾ പതിക്കണമെങ്കിലും ഏവം വിഷം കുടിക്കണമെന്നാകിലും താതൻ നിയോഗിക്കിൽ ഏതുമേ സംശയം ചേതസീകറ്റില്ലെനിക്കെന്ന് അറിക നീ. രാമ. തതകാര്യം അനാജ്ഞത്തമെന്നാകിലും മോദേന ചെയ്യുന്ന നന്ദനനുത്തമൻ പിത്രാനിയുക്തനായിട്ട് ചെയ്യുന്നവൻ മധ്യമനായുള്ള പുത്രൻ അറിഞ്ഞാലും ഉത്തമെന്നാകിലും ഇക്കാര്യമെന്നാലേ കർത്തവ്യമല്ലെന്ന് വച്ചടങ്ങുന്നവൻ പിത്രോർമലം എന്ന് ചൊല്ലുന്നു സജ്ജനം യുദ്ധമെല്ലാം പരിജ്ഞാനം മയാധുന. ആകയാൽ താതാ നിയോഗം അനുഷ്ഠിപ്പാൻ ആകുലം ഏതും എനിക്കില്ല നിർണയം. സത്യം കരോമ്യഹം സത്യം കരോമ്യഹം സത്യം മയോക്തം മറിച്ചു രണ്ടായി വരാം. രാമ പ്രതിജ്ഞ കേട്ടോരു കൈകേയും രാമനോടാശ ചൊല്ലിയിടിനാൾ. ആദരാൽ താതൻ നിനക്ക് അഭിഷേകാർത്ഥമായുടൻ ആദരാൽ സംഭരിച്ചൊരു സംഭാരങ്ങൾ കൊണ്ട് അഭിഷേകം ഭരതന്നെ ചെയ്യണം. രണ്ടാം വരം പിന്നെ ഒന്നുണ്ട് വേണ്ടുന്നു. നീ 14 സംവത്സരം കാനനേതാപസവേഷേണ വാഴുകയും വേണം. നിന്നോടത് നിയോഗിപ്പാൻ മടിയുണ്ട് മന്നവൻ ഇന്നത് ദുഃഖമാകുന്നതും എന്നത് കേട്ട് ശ്രീരാമനും ചൊല്ലിനാൻ ഇന്നതിനെന്തോരു വൈഷമ്യം ആയതും ചെയ്യുക. അഭിഷേകം ഭരതന്നു ഞാനിനി വൈകാതെ പോവൻ വനത്തിനു മാധവേ. എന്തത് എന്നോട് ചൊല്ലാഞ്ഞു പിതാവ്? അത് ചിന്തിച്ചു ദുഃഖിപ്പതിനെന്തു കാരണം? രാജ്യത്തെ രക്ഷിപ്പതിനു മതിയവൻ രാജ്യം ഉപേക്ഷിപ്പതിന് ഞാനും മതി ദണ്ഡമത്രേ. രാജ്യഭാരം വഹിപ്പതു ദണ്ഡകാവാസത്തിനേറ്റം ഗളോതല്ലോ സ്നേഹമെന്നെ കുറിച്ചേറും അമ്മയ്ക്കും ഈ ദേഹമാത്രം ഭരിക്കുന്നു വിധിക്കയാൽ ആകാശഗംഗയെ പാതാള ലോകത്ത് വേഗേന കൊണ്ടു ചെന്നാക്കി ഭഗീരഥൻ തൃപ്തി വരുത്തി പിതൃക്കൾക്കൂരും തൃപ്തനാക്കിയിടിനാൻ താതനു തന്നുടെ യൗവനം നൽകി ജരാനരയും വാങ്ങി ദിവ്യന്മാരായാർ പിതൃ പ്രസാദത്തിനാൽ അല്പമായുള്ള ഒരു കാര്യം നിരൂപിച്ചു മൽപിതാ ദുഃഖിപ്പതിനില്ല അവകാശം. രാഘവാക്യം ഏവം കെട്ടു ഭൂപതി ശോകേന നന്ദനൻ തന്നോട് ചൊല്ലിനാൻ. സ്ത്രീജിതങ്ങായി അതികാമുകനായൊരു രാജ അധമനാകുമെന്നെയും വൈകാതെ പാശേന ബന്ധിച്ചു രാജ്യം ഗ്രഹിക്ക നീ. ദോഷം നിനക്കതിനേത് വകപ്പെടാല്ലാകിൽ എന്നോട് അസത്യദോഷം പറ്റുമല്ലോ കുമാര. ഗുണാംബുദേ രാഘവ പൃഥ്വീപതീന്ദ്രൻ ദശരഥനും പുനരുദ്ധം പറഞ്ഞു കരഞ്ഞു തുടങ്ങി ഞാൻ. രാമ ഹ ജഗന്നാഥ ഹ രാമ ഹ രാമ ഹ മമ വല്ലഭ നിന്നെ പിരിഞ്ഞു പൊറുക്കുന്നതെങ്ങനെ? എന്നെ പിരിഞ്ഞു നീ ഘോരമഹാവനം തന്നിൽ ഗമിക്കുന്നത് എങ്ങനെ നന്ദന എന്നിത്തരം പലജാതി പറയുകയും കണ്ണു നീരോലോല വാർത്തു കരകയും നന്നായി മുറുകയും മുറുകെ തഴുകയും പിന്നെ ചുടയുടെ ദീർഘമായി വീർക്കയും ഖിന്നനായി ഒരു പിതാവിനെ കണ്ടുടൻ തന്നുടെ കയ്യാൽ കുളിർത്ത് ജലം കൊണ്ടു കണ്ണും മുഖവും തുളച്ചൂര്യകൂത്തൻ ആശ്ലേഷ നീതി വാഗ്വൈഭവാദ്യങ്ങളാൽ ആശ്വസിപ്പിച്ചാൻ ഗോവിദൻ തഥ എന്തിനൻ താതൻ മൃദൈവ ദുഃഖിക്കുന്നതെന്തോ ഒരു ദണ്ഡം ഇതിന് മഹീപതേ സത്യത്തെ രക്ഷിച്ചുകൊള്ളുവാൻ ഞങ്ങൾക്ക് ശക്തി പോരായികയും ഇല്ലിതു രണ്ടിനും. സോദരൻ നാടും ഭരിച്ചിരുന്നിടുക, സാദരം ഞാൻ അരണ്യത്തിലും വാഴുവൻ. പൊർക്കിലീ രാജ്യഭാരം വഹിക്കുന്നതിൽ സൗഖ്യമേറും വനത്തിങ്കൽ വാണിടുവാൻ ഏതുമേ ദണ്ഡമില്ലാതെ കർമ്മം മമ മാതാവ് എനിക്ക് വിധിച്ചതു നന്നല്ലോ. മാതാവ് കൗസല്യ തന്നെയും വന്ദിച്ചു മൈഥിലിയോടും പറഞ്ഞ് ഇനി വൈകാതെ പോവതിനായി വരുവേൻ എന്നരുൾ ചെയ്തു. ദേവനും മാതൃഗേഹം ബുക്കതു നേരം. ഓം ശ്രീരാമഭദ്രാനന്ദപരമസൽ ഗുരവേ നമോ നമ. രാമ രാമ രാമികയാകിയ മദാസസമ്മതം ബ്രാഹ്മണരെ കൊണ്ട് ഹോമപൂജാദികൾ പുത്രാഭ്യുദയത്തിനായിക്കൊണ്ട് ചെയ്യിച്ചു വിത്തമതീവദാനങ്ങൾ ചെയ്താദരാൽ ഭക്തി കൈ കൊണ്ട് ഭഗവത് പദാംബുജം ചിത്തത്തിൽ നന്നായി ഉറപ്പിച്ചിളകാതെ നന്നായി സമാധി ഉറച്ചിരിക്കും നേരം ചെന്നൊരു പുത്രനെയും കണ്ടതില്ലല്ലോ. അന്തികെ ചെന്ന് കൗസല്യയോടന്നേരം സന്തോഷമോട് സുമിത്ര ചൊല്ലിയിടേനാൾ. രാമൻ ഉപഗതനായത് കണ്ടില്ലേ ഭൂമിപാലപ്രിയെ നോക്കിയിടുകന്നപ്പോൾ വന്ദിച്ചു നിൽക്കുന്ന രാമകുമാരനെ മന്ദേതരം മുറുകെ പുണർന്നിടിനാൾ. പിന്നെ മടിയിലിരുത്തി നെറുകയിൽ നന്നായി മുകർന്നു മുകർന്നു കുതൂഹലലിന്ദീവരതളശ്യാമകളേവരം മന്ദമന്ദം തലോടിപ്പറഞ്ഞിടിനാൾ. എന്തൻ മകനെ മുഖാംബുജം വാടുവാൻ ബന്ധമുണ്ടായതു പാരം വിശക്കയോ വന്നീ ഇരുന്നിടൂ ഭുജിപ്പതിന്നാശു നീ എന്നു മാതാവ് പറഞ്ഞോരനന്തരം വന്ന ശോകത്തെ അടക്കി രഘുവരൻ തന്നെ മാതാവിനോടരുൾ ചെയ്തു. ഇപ്പോൾ ഭുജിപ്പാൻ അവസരം ഇല്ലമ്മേ, ക്ഷിപ്രം അരണ്യവാസത്തിന് പോകണം. മുൽപ്പാട് കേകയ പുത്രിയാം അമ്മയ്ക്ക് മൽപിതാ രണ്ടു വരം കൊടുത്തിടിനാൻ. ഒന്ന് ഭരതനെ വാഴിക്കുന്നതും എന്നെ വനത്തിനയക്കുന്ന മറ്റേതും. തത്ര 14 സംവത്സരം വസിച്ച് അത്ര വന്നിടുവൻ. പിന്നെ ഞാൻ വൈകാതെ സന്താപമേതും മനസ്സിലുണ്ടാകാതെ സന്തുഷ്ടയായി വസിച്ചിടുക. മാതാവും ശ്രീരാമവാക്യം ഏവം കേട്ട കൗസല്യ പാരിൽ മോഹിച്ചു വീണിടിനാൾ ആകുലായി. പിന്നെ മോഹം തീർന്നിരുന്നു ദുഃഖാർണവം തന്നിൽ മുഴുകിക്കരഞ്ഞു കരഞ്ഞ് ഉടൻ തന്നെ നന്ദനൻ തന്നോട് ചൊല്ലിനാൾകിന്നു നീ കാനനത്തിന് പോയിടുകിൽ എന്നെയും കൊണ്ടുപോകണം മടിയാതെ. നിന്നെ പിരിഞ്ഞാൽ ക്ഷണാർദ്ധം പൊറുക്കുമോ ദണ്ഡകാരണ്യത്തിൻ ആശു നീ പോകിൽ ഞാൻ ദണ്ഡാധരാലയത്തിന് പോയിടുവൻ. പൈതലേ, വേർവിട്ടുപോയ പശുവിനുള്ള ആദി പറഞ്ഞ് അറിയിച്ചിടരുതല്ലോ. നാട് വാഴേണം ഭരതനെന്നാകിൽ നീ കാട് വാഴേണമെന്നുണ്ടോ വിധിമതം? എന്തോ പിഴച്ചത് കൈകേയോടു നീ ചിന്തിക്ക. പൂവനോടും കുമാരാബലാൽ താതനും ഞാനുമൊക്കും ഗുരുത്വം കൊണ്ട് ഭേദം നിനക്ക് തെറ്റില്ലെന്നോ നിർണയം. പോകേണം എന്നു താതൻ നിയോഗിക്കിൽ ഞാൻ പോകരുതെന്ന് ചെറുക്കുന്നതുണ്ടല്ലോ. എന്നുടെ വാക്യത്തെ ലംഘിച്ചു ഭൂപതി തന്നെ വാച ഗമിക്കുന്നതാകിലോ ഞാനും എൻ പ്രാണങ്ങളെ ത്യജിച്ചിടുവൻ. മാനവ വംശവും പിന്നെ മുടിഞ്ഞു പോം. തത്ര കൗസല്യവചനങ്ങൾ ഇങ്ങനെ ചിത്തത്താവേന കേട്ടോരു സൗമിത്രി ശോകരോക്ഷങ്ങൾ നിറഞ്ഞ നേത്രാഗ്നിനാം ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കി പറഞ്ഞിടിനാൻ. ആകുലം എന്തിതു കാരണം കൊണ്ടാവാൻ ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂചിതം ശാന്തേതരം പ്രഭാഹീനം ഷടപ്രിയം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിബന്ധികളായുള്ളവരെയും ഒക്കവേ അന്തകൻ വീട്ടിനയച്ച് അഭിഷേകം ഒരന്തരം കൂടാതെ സാധിച്ചു കൊള്ളുവൻ.
ബന്ധമില്ലേതും ഇതിന് ശോകിപ്പതിന് അന്തർമുദാ വസിച്ചിടുക മാതാവേ. ആര്യപുത്രാഭിഷേകം കഴിച്ചിടുവൻ ശൗര്യം എനിക്ക് അതിനുണ്ടെന്നു നിർണയം. കാര്യമില്ലാത്തത് ചെയ്യുന്നതാകിൽ ആചാര്യനും ശാസനം ചെയ്യുക തന്നെ വരൂ. ഇത് പറഞ്ഞു ലോകത്രയം തദൃശാ ദഗ്ധമാമാറ് സൗമിത്രി നിൽക്കും നേരം മന്ദഹാസം ചെയ്തു മന്ദേതരം ചെന്നു നന്ദിച്ചു ഗാഢമായ ആലിംഗനം ചെയ്തു. സുന്ദരൻ കിന്ദിര മന്ദിരവത്സൻ ആനന്ദസ്വരൂപൻ ഇന്ദിര വിഗ്രഹം ഇന്ദീ വരാക്ഷൻ ഇന്ദ്രാദി വൃന്ദാരകവൃന്ദ വന്ദ്യാംഘ്രിയുഗ്മാരവിന്ദൻ പൂർണ്ണചന്ദ്രബിംബാനനൻ ഇന്ദുചൂട പ്രിയൻ വന്ദാരു വൃന്ദം മന്ദാരദാരൂപമൻ. ഓം ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമ. ഓം നമ ശിവായ നമോ നാരായണായ രാമ രാമ രാമ.